നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂർ മുനിസിപ്പൽ മുസ്ലിം യൂത്ത് ലീഗ് സമ്മേളനം വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാഗൺ സ്മാരക ടൗൺ ഹാളിൽ നടക്കുന്ന പൊതുസമ്മേളനം മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി മുഖ്യ പ്രഭാഷണം നടത്തും. അനീതിയുടെ കാലത്ത് യുവതയുടെ തിരുത്ത് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന മുനിസിപ്പൽ, പഞ്ചായത്ത് തല സമ്മേളനങ്ങളുടെ ഭാഗമായാണ് സമ്മേളനം നടക്കുന്നത്. വൈകുന്നേരം 4 മണിക്ക് പയ്യനങ്ങാടിയിൽ നിന്നും ആരംഭിക്കുന്ന യുവജന ജാഥയോടുകൂടി സമ്മേളനത്തിന് ആരംഭം കുറിക്കും.
തിരൂർ മുനിസിപ്പൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സമ്മേളനം നാളെ വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് പയ്യനങ്ങാടിയിൽ നിന്നും ആരംഭിക്കുന്ന പ്രകടനത്തോടു കൂടി തുടക്കമിടുകയാണ്. ടൗൺ ഹാളിൽ വെച്ച് പൊതുസമ്മേളനവും ഒരുക്കുന്നുണ്ട്. പയ്യനങ്ങാടിയിൽ നിന്ന് ആരംഭിക്കുന്ന പ്രകടനം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഇന്ത്യയുടെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ്, ഇന്ത്യ മുന്നണിയുടെ സർവാദരണീയനായ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ സംഘപരിവാർ ഗവൺമെന്റുകൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ പ്രക്ഷോഭമുണ്ട്. വോട്ട് ചോരിയുടെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ കട്ടുമുടിക്കുന്ന നരേന്ദ്രമോദിക്കെതിരെയുള്ള വലിയ പ്രതിഷേധമായി ഈ യുവജന റാലി മാറുമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് പ്രതീക്ഷിക്കുകയാണ്. അതിനുശേഷം ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പി കെ ഫിറോസ് ഉദ്ഘാടനം നിർവഹിക്കും. മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നത് മലയാളിയുടെ പ്രിയപ്പെട്ട പ്രഭാഷകനും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയും പ്രഗത്ഭ വാഗ്മിയുമായ കെ എം ഷാജി സാഹിബ് മുഖ്യപ്രഭാഷണം നിർവഹിക്കും. മുസ്ലിം ലീഗിന്റെ ദേശീയ assistant secretary advocate V K Faisal Babu, Vettam Alikoya Sahib, K Ibrahim Haji Sahib ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ പ്രമുഖരായ നേതാക്കൾ എല്ലാവരും പങ്കെടുക്കും.
ഇന്നും നാളെയുമായി സമ്മേളനത്തിന്റെ ഭാഗമായി പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ടൗൺ ഹാളിൽ വൈകുന്നേരം 4 മണിക്ക് പതാക ദിനം ആചരിക്കുന്നുണ്ട്. മുഴുവൻ യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം നാളെ നടക്കുന്ന സമ്മേളനത്തോടനുബന്ധിച്ച് യുവജന റാലി വൈകിട്ട് 4 മണിക്ക് പയ്യനങ്ങാടിയിൽ നിന്ന് തുടക്കം കുറിച്ച് നമ്മുടെ സമ്മേളന നഗരിയായ അലീഫ് നഗറിലേക്ക് ടൗൺ ഹാളിന്റെ പരിസരത്ത് വെച്ച് സമാപിക്കുന്നതാണ്. ആ പരിപാടിയിലേക്കും നമ്മുടെ മുഴുവൻ പ്രവർത്തകരെയും നമ്മൾ ഹാർദവമായിട്ട് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി സ്വാഗതം ചെയ്യുക.
വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ നടക്കുന്ന പൊതുസമ്മേളനം മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി മുഖ്യ പ്രഭാഷണം നടത്തും. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി വി കെ ഫൈസൽ ബാബു, വെട്ടം ആലിക്കോയ, കീഴടത്തിൽ ഇബ്രാഹിം ഹാജി തുടങ്ങിയവർ സംസാരിക്കും. വാർത്താസമ്മേളനത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് മുനിസിപ്പൽ ഭാരവാഹികളായ ഹസീം ചെമ്പ്ര, അൻവർ പാറയിൽ, ടി ഇ ബാബു, ഖാദർ പൂക്കയിൽ, എൻ കെ റഫീഖ് എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.